ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Rajiv Gandhi Panchayati Raj സമിതിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കളക്ട്രേറ്റിന് മുമ്പിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
വലിയ കടബാധ്യതയിൽപ്പെട്ട് നമ്മുടെ സംസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ കടബാധ്യതയിൽ മുങ്ങിത്താഴുന്ന സംസ്ഥാനം തങ്ങൾ മുങ്ങിത്താഴുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രാദേശിക സർക്കാരുകളായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും തകർക്കാൻ വേണ്ടി, അവരെ കൂടി കടക്കെണിയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകളാണ്. ആ പ്രാദേശിക സർക്കാരുകളെ ഞെക്കിക്കൊല്ലാൻ, നക്കിക്കൊല്ലാൻ പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കേരളം ഭരിക്കുമ്പോ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സമയബന്ധിതമായി വർഷം തോറും മൂന്ന് തവണ ഒരു മുടക്കവുമില്ലാതെ, മുറതെറ്റാതെ അതാത് മാസങ്ങളിൽ, പറയപ്പെട്ട മാസങ്ങളിൽ, ഏപ്രിൽ മാസവും ആഗസ്റ്റ് മാസവും ഡിസംബർ മാസവും കൃത്യമായി പദ്ധതി വിഹിതം കൈമാറിയിരുന്നു. ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സ്ഥിതി എന്താ? ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടിയാണ് ബജറ്റ് വിഹിതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ചിട്ടുള്ളത്.
യോഗത്തിൽ ജില്ലാ ചെയർമാൻ കെ സി കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എ കെ അബ്ദുറഹിമാൻ മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary Alippatta Jameela, V A Kareem, N A Kareem, D C C ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.